Mathew Kuzhalnadan M L A അദ്ദേഹത്തിൻ്റെ മൂന്നാറിലെ റിസോർട്ട് കഴിഞ്ഞ കുറച്ച് നാളുകളായി വാർത്തകളിൽ സജീവമാണ്. ഈ റിസോർട്ടും മാത്യു കുഴൽനാടൻ എം എൽ എയും. കാരണം മാത്യു കുഴൽനാടൻ എം എൽ എ congress ഇൻ്റെ തീപ്പൊരി എം എൽ എ ആണ്. അങ്ങനെയാണ് congress നേതാക്കൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. കുഴൽനാടൻ മാസഡ എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ കുഴൽനാടൻ്റെ ഫോട്ടോകളുമൊക്കെ ഇട്ട് വാർത്തകളും അതോടൊപ്പം തന്നെ ചർച്ചകളും ഒക്കെ നടക്കാറുണ്ട്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ കുഴൽനാടനെ കുറിച്ച് വിവിധ രൂപത്തിൽ വാർത്തകൾ വരുന്നുണ്ട്. അത് കുഴൽനാടൻ തന്നെ പണം കൊടുത്ത് എഴുതിച്ചതാണ് എന്നൊക്കെയുള്ള വാദമുണ്ട്. ഓൺലൈൻ മാധ്യമങ്ങളിലാണ് ഈ വാർത്തകൾ വരുന്നത്. കുഴൽനാടൻ്റെ മുടിയെക്കുറിച്ച്, കുഴൽനാടൻ്റെ രാവിലത്തെ പത്രവായനയെക്കുറിച്ച്, കുഴൽനാടൻ കഴിക്കുന്ന അല്ല കുടിക്കുന്ന രാവിലത്തെ ഗ്രീൻ ടീയെക്കുറിച്ച്, കുഴൽനാടൻ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ച്, ഖദർ വസ്ത്രത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച്, ഇങ്ങനെ കയ്യിലുള്ള ലാപ്ടോപ്പ് ഏതാണ് എന്നതിനെക്കുറിച്ച് ഒക്കെ വിവരണങ്ങൾ ഓൺലൈൻ മാധ്യമങ്ങളിൽ, പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങളിൽ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതൊക്കെ കുഴൽനാടൻ പണം കൊടുത്ത് എഴുതിച്ചതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, സെൽഫ് പ്രൊമോഷൻ്റെ ഭാഗമായി നടത്തുന്ന കാര്യങ്ങളാണ്. congress ഇൽ നിൽക്കണമെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായേ തീരൂ. എന്നാൽ ഇപ്പോഴദ്ദേഹം വലിയൊരു കുടുക്കിൽപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമ്പാദ്യം മുഴുവൻ കൊടുത്ത് വാങ്ങിച്ചതാണ് എന്നൊക്കെ പറയുന്ന സ്ഥലമാണ് മൂന്നാറിലെ റിസോർട്ട്. ആ റിസോർട്ട് ഒരു തർക്കഭൂമിയാണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി എട്ടിലെ മിച്ചഭൂമി കേസിൽപ്പെട്ട സ്ഥലമാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ റവന്യൂ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്, തഹസിൽദാറുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. സർവേ നടത്തിയപ്പോൾ കണ്ടെത്തിയതാണ്. രണ്ടായിരത്തി എട്ടിലെ മിച്ചഭൂമി കേസിൽപ്പെട്ട സ്ഥലമാണ്. ഈ സ്ഥലം ഒരിക്കലും വിൽക്കാൻ കഴിയില്ല, അത് ആർക്കും വാങ്ങാൻ കഴിയില്ല. എന്ന് വെച്ചാൽ തീർന്നു റിസോർട്ട്. ഇതോടുകൂടി പ്രവർത്തനം അവസാനിപ്പിച്ച് കുഴൽനാടൻ വീട്ടിലിരിക്കേണ്ടി വരും എന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം മിച്ചഭൂമിയിൽ കേസിൽപ്പെട്ട സ്ഥലം, ആ സ്ഥലം വിൽക്കാനോ വാങ്ങിക്കാനോ പാടില്ല, നിയമപ്രകാരം കഴിയില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലം എങ്ങനെയാണ് കുഴൽനാടൻ വാങ്ങിച്ചത്? ഈ ചോദ്യം പ്രസക്തമാണ്. അങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടോ ഇല്ലയോ, അത് കുഴൽനാടനെ കൊടുക്കാൻ വേണ്ടി ബോധപൂർവം ഉണ്ടാക്കിയ റിപ്പോർട്ടാണോ എന്ന സംശയമൊക്കെ പ്രേക്ഷകർക്ക് വരാം. മലയാള മനോരമ ഓൺലൈനിൽ വന്ന വാർത്ത: മാത്യു കുഴൽനാടൻ ഭൂമി കയ്യേറിയെന്ന് റവന്യൂ വിഭാഗവും, പട്ടയത്തിൽ ഉള്ളതിനേക്കാൾ അമ്പത് സെന്റ് അധികമെന്ന് കലക്ടർക്ക് റിപ്പോർട്ട്. ഈ വാർത്തയുടെ ഏറ്റവും അവസാനത്തെ പാരഗ്രാഫാണ്. ആ പാരഗ്രാഫിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഈ സ്ഥലത്തിൽ മിച്ചഭൂമിയുള്ള വിവരം മറച്ചു വെച്ചാണ് സ്ഥലം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ മിച്ചഭൂമി കേസിൽപ്പെട്ട സ്ഥലത്താണ് മാത്യു കുഴൽനാടന്റെ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം വിൽപ്പന നടത്താനാകില്ല എന്ന് വെച്ചാൽ ഈ സ്ഥലം മാത്യു കുഴൽനാടന് വാങ്ങാനും കഴിയില്ല. അങ്ങനെ വരുമ്പോൾ എങ്ങനെ കുഴൽനാടൻ വാങ്ങി? അതിന് എം എൽ എ എന്ന നിലയിലുള്ള പ്രത്യേക അധികാരം ഉപയോഗിച്ചോ? അത് ദുരുപയോഗം ചെയ്തോ? അതോടൊപ്പം തന്നെ congress നേതാവ് എന്ന പദവി ഉപയോഗപ്പെടുത്തി പഞ്ചായത്തിനെ സ്വാധീനിച്ചോ? എം എൽ എ എന്ന പദവി ഉപയോഗിച്ച് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചോ? അങ്ങനെയാണെങ്കിൽ കുഴൽനാടൻ ചെയ്തിരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതേ വാർത്തയിൽ പറയുന്നു, മാത്യു കുഴൽനാടൻ എം എൽ എ സർക്കാർ ഭൂമി കയ്യേറിയെന്ന വിജിലൻസ് കണ്ടെത്തൽ ശരിവെച്ച് റവന്യൂ വിഭാഗവുമെന്ന്. നേരത്തെ വിജിലൻസ് അവിടെ പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിലും കണ്ടെത്തിയത് സമാനമായ കാര്യങ്ങൾ തന്നെയാണ്. അത് മുച്ച മിച്ചഭൂമി കേസിൽപ്പെട്ട സ്ഥലമാണ്. അത് അമ്പത് സെന്റ് ഭൂമി മാത്യു കുഴൽനാടൻ കയ്യേറിയിട്ടുണ്ട്, മതിൽ കെട്ടി സ്വന്തമാക്കി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രജിസ്ട്രേഷനിൽ അപാകതയുണ്ട്, പോക്കുവരവിൽ അപാകതയുണ്ട്. ഇതെല്ലാം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. അതൊക്കെ ശരിയാണ് എന്ന് പറയുകയാണ് റവന്യൂ വിഭാഗവും. Mathew Kuzhalnadan M L A സർക്കാർ ഭൂമി കയ്യേറി എന്ന വിജിലൻസ് കണ്ടെത്തൽ ശരിവെച്ച് റവന്യൂ വിഭാഗവും. ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാർ ജില്ലാ കലക്ടർക്ക് റിപ്പോർട്ട് നൽകി. മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിൽ റിസോർട്ട് പണിത ഭൂമിയിൽ സർക്കാർ ഭൂമി ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് റവന്യൂ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. പട്ടയത്തിൽ ഉള്ളതിനേക്കാൾ അമ്പത് സെന്റ് അധിക ഭൂമിയുണ്ട്. വില്ലേജ് സർവേയർ സ്ഥലം അളന്ന ഘട്ടത്തിലാണ് സർക്കാർ ഭൂമി കണ്ടെത്തിയത്. അമ്പത് സെന്റ് പുറമ്പോക്ക് കയ്യേറി എം എൽ എ മതിൽ നിർമ്മിച്ചെന്നും ഭൂമി രജിസ്ട്രേഷനിലും പോക്കുവരവിലും ക്രമക്കേട് നടത്തിയെന്നും സ്ഥലം വാങ്ങുമ്പോൾ ഉണ്ടായിരുന്ന ആയിരം ചതുരശ്ര അടി കെട്ടിടത്തിന്റെ കാര്യം മറച്ചുവെച്ച് നികുതി വെട്ടിപ്പ് നടത്തിയെന്നുമാണ് വിജിലൻസ് പറഞ്ഞത്. ഗുരുതരമായ കുറ്റമാണ്. അതിനുശേഷമാണ് മലയാള മനോരമ വാർത്ത പറയുന്നു, ഈ സ്ഥലത്തിൽ മിച്ചഭൂമിയുള്ള വിവരം മറച്ചുവെച്ചാണ് സ്ഥലം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട സ്ഥലത്താണ് മാത്യു കുഴൽനാടൻ റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം വിൽപ്പന നടത്താനാകില്ല. എന്ന് വെച്ചാൽ രജിസ്ട്രേഷനിൽ ക്രമക്കേട്, പോക്കുവരവിൽ ക്രമക്കേട്, മിച്ചഭൂമിയുണ്ട്, അമ്പത് സെന്റ് സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മിച്ചഭൂമി കേസിൽപ്പെട്ട സ്ഥലമാണ്. അതാണ് ഏറ്റവും പ്രധാനം. മിച്ചഭൂമി കേസിൽപ്പെട്ട സ്ഥലം എങ്ങനെയാണ് മാത്യു കുഴൽനാടൻ വാങ്ങുന്നത്? എങ്ങനെയാണ് അതിൻ്റെ യഥാർത്ഥ ഉടമ വിൽക്കുന്നത്? എങ്ങനെയാണ് കൈമാറി കൈമാറി അത് മാത്യു കുഴൽനാടന്റെ കയ്യിലെത്തിയത്? ഇതിന് പിറകിൽ ഒരു വ്യക്തമായ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. തർക്കത്തിൽപ്പെട്ട ഭൂമി ചെറിയ വിലയ്ക്ക് വാങ്ങിക്കുക, എന്നിട്ട് അവിടെ കെട്ടിടം പണിയുക, അതൊന്ന് വൃത്തിയാക്കുക, റിസോർട്ടാക്കി മാറ്റുക, അതിനുശേഷം അത് മറച്ചു വെക്കുക, അല്ലെങ്കിൽ അത് അതിനെ മൂല്യം ഉയർത്തി കാണിക്കുക. അങ്ങനെയുള്ള ഒരു ലാൻഡ് മാഫിയ ഇടപാട്, റിയൽ എസ്റ്റേറ്റ് ഇടപാട് ഇതിന് പിറകിലുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും. എന്ന് വെച്ചാൽ Mathew Kuzhalnadan M L A ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടം, ഒരു റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനാണോ എന്ന ചോദ്യവും ഇതോടൊപ്പം ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പായി പറയാം, രണ്ടായിരത്തി എട്ടിലെ മിച്ചഭൂമി കേസിൽപ്പെട്ട സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ ഇനി റിസോർട്ട് തുടർന്ന് നടത്താൻ കഴിയില്ല. ആ സ്ഥലം സർക്കാർ താൽക്കാലികമായെങ്കിലും കണ്ടുകെട്ടേണ്ടി വരും, അല്ലെങ്കിൽ അത് സീല് വെക്കേണ്ടി വരും. പിന്നീട് കേസൊക്കെ നടത്തി അന്വേഷണമൊക്കെ പൂർത്തിയായി കോടതിയിൽ പോയി ഒക്കെ അത് കുഴൽനാടൻ തിരിച്ചു കിട്ടുമോ എന്നതൊക്കെ മറ്റൊരു വിഷയമാണ്. എന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, അവിടെ റിസോർട്ട് പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. അത് കുഴൽനാടൻ്റെ ആ സ്ഥലം കുഴൽനാടൻ്റെ കൈവശം വെക്കാൻ കഴിയില്ല. അവിടെ മുടക്കിയ പൈസ മുഴുവൻ നഷ്ടപ്പെട്ടു എന്ന് കരുതിയാൽ മതി. അങ്ങനെ തീപ്പൊരി എം എൽ എ ആയ കുഴൽനാടൻ ചെന്ന് പെട്ടിരിക്കുന്നത് വലിയൊരു കെണിയിലാണ്. ആ കെണി സർക്കാർ മുറുക്കുമോ അല്ല അയച്ചു കൊടുക്കുമോ എന്നതേ അറിയാനുള്ളൂ. സർക്കാർ മുറുക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. നിയമസഭയ്ക്ക് അകത്തും പുറത്തുമൊക്കെ ഞാൻ മതേതരത്വത്തിനു വേണ്ടി അഴിമതിക്കെതിരെ നിരന്തരം ശബ്ദിക്കുന്ന ആളാണ് എന്നൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വിളിച്ചു പറയുന്ന ആളുടെ യഥാർത്ഥ സ്വഭാവം, യഥാർത്ഥ മുഖമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ മുഖം മൂടിയാണ് ഇപ്പോൾ വലിച്ചു കീറിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ മിച്ചഭൂമി രണ്ടായിരത്തി എട്ടിലെ മിച്ചഭൂമി കേസിൽപ്പെട്ട സ്ഥലം വാങ്ങിക്കുക, അതോടൊപ്പം തന്നെ സർക്കാർ ഭൂമി കയ്യേറുക, അതിനുശേഷം രജിസ്ട്രേഷൻ നടത്തുമ്പോൾ അതിൽ കൃത്രിമം കാണിക്കുക, പോക്കുവരവിൽ കൃത്രിമം കാണിക്കുക, അങ്ങനെ സ്ഥലം കൈവശം വെക്കുക. ഇങ്ങനെയുള്ള തർക്കത്തിൽപ്പെടുന്ന ഭൂമി സ്ഥലവും ചെറിയ പൈസക്ക് വാങ്ങിച്ച് അവിടെ ചില മാറ്റങ്ങളൊക്കെ വരുത്തി, മോഡിഫിക്കേഷനൊക്കെ വരുത്തി വലിയ തുകക്ക് മറിച്ചു വിൽക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കുക. ഇതൊക്കെ ഒരു സാധാരണ റിയൽ എസ്റ്റേറ്റുകാരൻ ചെയ്യുന്ന പണിയാണ്. അത് തന്നെയാണ് നമ്മുടെ മാത്യു കുഴൽനാടൻ എം എൽ എയും ചെയ്തിരിക്കുന്നത് എന്നാണ് വിജിലൻസിന്റെയും റവന്യൂ വകുപ്പിന്റെയും അന്വേഷണത്തിലും പരിശോധനയിലും വ്യക്തമാകുന്നത്.